നമസ്കാരം ഏവർക്കും Study Nifty Malayalam ത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ ഇടിവിന് ശേഷം ഇന്നലെ ശക്തമായ നിലയിലാണ് ഇന്ത്യൻ വിപണി ക്ലോസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നിഫ്റ്റിയും സെൻസെക്സും പോയിന്റ് ഏഴ് ശതമാനവും മിഡ് ക്യാപ്പ് ഒരു ശതമാനത്തിന് മുകളിലും പോസിറ്റിവിറ്റിയിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായ കുറച്ച് വാർത്തകളിലേക്കാണ് ഇനി. പണപ്പെരുപ്പ നിരക്കുകൾ കുറയ്ക്കുന്നതിന് സാധ്യതയുണ്ടെന്ന് R B I governor Sanjay Malhotra പറഞ്ഞു. എന്നിരുന്നാലും നിലവിലെ സമയം റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിന് അനുയോജ്യമല്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇൻവെസ്റ്റേഴ്സ് പ്രതീക്ഷിച്ചിരുന്നത് ഡിസംബർ മാസത്തിൽ ഒരു റേറ്റ് കട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ്. പക്ഷേ ആർ ബി ഐ ഗവർണറുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് അത്തരത്തിലാകില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു മുഖ്യമായിട്ടുള്ള വാർത്ത കൂടിയുള്ളത്, ഓഗസ്റ്റ് അവസാനം മുതൽ യു എസ് അൻപത് ശതമാനം അധിക തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടും ഇന്ത്യയുടെ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വാർഷികാടിസ്ഥാനത്തിൽ ആറ് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് ബില്യൺ ഡോളറിലായി. ഇലക്ട്രോണിക്സ് മറ്റു വിപണികളിലെ ശക്തമായിട്ടുള്ള പ്രകടനവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറഞ്ഞ അടിത്തറയും വളർച്ചയെ പിന്തുണച്ചു. യു എസിലേക്കുള്ള കയറ്റുമതി സെപ്റ്റംബറിൽ പ്രതിമാസം ഇരുപത്തിയൊന്ന് ശതമാനം കുറഞ്ഞ് അഞ്ച് പോയിന്റ് നാല് മൂന്ന് ബില്യൺ ഡോളറിലായി. സ്വർണ്ണ ഇറക്കുമതിയിലെ പ്രധാനപ്പെട്ട വർധനവ് കാരണം ഇറക്കുമതി പതിനാറ് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് അറുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് മൂന്ന് ബില്യൺ ഡോളറായി. വ്യാപാര കമ്മി മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ബില്യൺ ഡോളറിലാണ്. ഇത് പതിമൂന്ന് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് കൂടിയാണ്. മറ്റൊരു ഫോക്കസിലേക്കുള്ള വാർത്തയിലേക്കാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയന്റെയും സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഈ ഘട്ടം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാൾ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ബ്രസൽസിൽ പതിനാലാം റൗണ്ട് ചർച്ചകൾ അവസാനിച്ചു. അടുത്ത റൗണ്ട് ചർച്ചകൾക്കായിട്ടുള്ള തീയതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ അടുത്ത മാസം ന്യൂഡൽഹി സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുരോഗതി തുടരുകയാണെങ്കിൽ ഡിസംബറോടെ കരാർ ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കുന്നു. സാധനങ്ങൾ, സേവനങ്ങൾ, നിക്ഷേപം, സാങ്കേതിക മാനദണ്ഡങ്ങൾ എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് നയ മേഖലകളിലാണ് എഫ് ടി എ ഉൾക്കൊള്ളുന്നത്. അടുത്തതായി സെപ്റ്റംബറിൽ പാചക എണ്ണ ഇറക്കുമതിയിൽ അൻപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടായിരിക്കുന്നു. അസംസ്കൃത പാം ഓയിൽ ഇറക്കുമതിയിലുണ്ടായ വർധനവ് തന്നെയാണ് ഇതിന് കാരണം. യു എസ് മാർക്കറ്റിലേക്ക്. യു എസ് ഗവൺമെന്റിന്റെ നിലവിലുള്ള അടച്ചുപൂട്ടൽ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. ചൈനയുമായുള്ള വർദ്ധിച്ചു വരുന്ന വ്യാപാര സംഘർഷങ്ങൾ ഇതിന്റെ ആശങ്ക നിക്ഷേപകർക്കുള്ളിൽ തന്നെയുണ്ട്. എന്നിരുന്നാലും വലിയ ബാങ്കുകളുടെ ഫലങ്ങൾ പുറത്തു വന്നതോടെ ബുധനാഴ്ച ഏറെക്കുറെ മിക്സഡ് ആയിട്ടാണ് യു എസ് വിപണികൾ ക്ലോസ് ചെയ്യുന്നത്. അടുത്തതായി യു എസിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ടെക് സൈഡിൽ ഇൻഫോസിസ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിന്റെ ഇടിവിലായിരുന്നു. വിപ്രോ പോയിന്റ് മൂന്ന് ഏഴ് ശതമാനത്തിന്റെ നേട്ടത്തിൽ. ബാങ്കിംഗ് സൈഡിൽ H D F C bank രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനത്തിന്റെ നേട്ടത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ I C I C I bank ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഡോക്ടർ റെഡ്ഡി ലബോറട്ടറീസ് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇപ്പോൾ ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്ന ഫ്യൂച്ചർ മാർക്കറ്റിൽ ഡൗ ജോൺസ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനത്തിന്റെ നേട്ടത്തിലും S and P five hundred point പൂജ്യം ഏഴ് ശതമാനത്തിന്റെ നേട്ടത്തിലുമാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം പോസിറ്റിവിറ്റിയിൽ തന്നെയാണ്.
ജപ്പാൻ മാർക്കറ്റ് നിക്കി പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിന്റെ നേട്ടത്തിൽ, സിംഗപ്പൂർ മാർക്കറ്റ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനത്തിന്റെ നേട്ടത്തിൽ, ഹോങ്കോങ് മാർക്കറ്റ് ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിന്റെ നേട്ടത്തിൽ, കോസ്പി മാർക്കറ്റ് പോയിന്റ് ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിന്റെ നേട്ടത്തിൽ ട്രേഡ് ചെയ്യുന്നു. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് അൻപത്തിരണ്ട് പോയിന്റ്സ് ഉയർന്ന് ഇരുപത്തിയഞ്ച് നാനൂറ്റി അൻപത്തി അഞ്ച് എന്ന നിലയിലാണ്. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് അൻപത് മിനിറ്റാണ്. ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് നിഫ്റ്റിയിൽ ഏകദേശം മുപ്പത് പോയിന്റ്സിന്റെയൊക്കെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് സാധ്യതയുള്ളത്. യൂറോപ്യൻ വിപണിയിലേക്ക് ഇന്നലെ മിക്സഡ് ആയിട്ടാണ് യൂറോപ്യൻ വിപണികൾ ക്ലോസ് ചെയ്യുന്നത്. France market C A C രണ്ട് ശതമാനത്തിനോട് അടുത്ത് ഉയർന്ന് ക്ലോസ് ചെയ്തു. കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഇന്നലെ തൊണ്ണൂറ്റി അയ്യായിരം എന്ന മാർക്കിന് അരികെയായിട്ടാണ് സ്വർണ്ണവിലയുള്ളത്. ഇനി ബിറ്റ് കോയിനിലേക്ക് വന്നാൽ ഒരു ലക്ഷത്തി പത്തായിരം ഡോളറിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. തുടർച്ചയായിട്ട് ബിറ്റ് കോയിനിൽ ഇടിവ് തന്നെയാണ് കാണുന്നത്. അടുത്തതായി ഓയിൽ പ്രൈസുകളിലേക്ക്. ബ്രണ്ട് ഫ്യൂച്ചേഴ്സ് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഇന്നലെ ഉണ്ടാക്കിയത്. W T I futures point ആറ് എട്ട് ശതമാനം ഇടിഞ്ഞു. ഇതോടെ അഞ്ച് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലായിട്ടാണ് ഓയിൽ പ്രൈസുകൾ ട്രേഡ് ചെയ്യുന്നത്. ഇന്നത്തെ ഏറ്റവും ഫോക്കസിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള കുറച്ച് വാർത്തകളാണ് നമ്മളിവിടെ പറഞ്ഞു പോയത്. ഇനി വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ലൈക്കൊക്കെ വളരെ കുറവാണ്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികളിലേക്കാണ് ഇനി. Infosys, Wipro, Jio Financial Services, Nestle India, L T I Mindtree, Eternal, J S W Infrastructure, Indian Bank, Alok Industry, C A E Automotive, Cyient, Ganesh Consumer Products, Indian Overseas Bank, Kajaria Ceramics, Mastek, Metro Brands, Punjab and Sind Bank, Rallis India, South Indian Bank, Sunteck Realty, Vikram Solar, Waaree Energies, Zee Entertainment തുടങ്ങിയവയാണ്. മറ്റൊരു കാര്യമുള്ളത്, ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിലോ നമ്മുടെ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ ഇവിടെ ഒരു വാട്സപ്പ് നമ്പർ നമ്മൾ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഇപ്പോൾ ഇതാ അൻപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി മൂന്ന് മാസത്തേക്ക് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഫീസായിട്ട് വരുന്നത്. നമ്മുടെ ബിഗിനേഴ്സിനായിട്ടുള്ള കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മാസമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടായിരിക്കുക. വീക്ക്ലി രണ്ട് മുതൽ മൂന്ന് ക്ലാസ്സുകൾ വരെയായിരിക്കും ഉണ്ടായിരിക്കുക. Technical analysis, fundamental analysis, trading വ്യൂവിനെ കുറിച്ച്, ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളിലൂടെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. മറ്റ് സ്റ്റോക്ക് ന്യൂസുകളിലേക്ക് വരാം. ആദ്യം ആക്സിസ് ബാങ്ക് എന്ന കമ്പനി നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തി ആറ് പോയിന്റ് നാല് ശതമാനത്തിന്റെ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അയ്യായിരത്തി എൺപത്തി ഒൻപത് പോയിന്റ് ആറ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നത്. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിൽ അറുപത് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ ഇടിവും വന്നിരിക്കുന്നു. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിന്റ് നാല് ആറ് ശതമാനത്തിലാണ്. കഴിഞ്ഞ ക്വാർട്ടറിൽ അത് ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിരുന്നു. അടുത്തതായി H D F C life insurance കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റിൽ മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് പ്രീമിയത്തിൽ പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു. നെറ്റ് കമ്മീഷനിൽ ഇരുപത്തി ആറ് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധനവും കമ്പനി രേഖപ്പെടുത്തി.
L and T finance net പ്രോഫിറ്റിൽ അഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവ് വന്നു. എഴുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് എട്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ ഏഴ് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ പത്ത് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വർധനവും വന്നു. അടുത്ത് H D B financial service എന്ന കമ്പനിയാണ്. പ്രോഫിറ്റിൽ ഒന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ ഇടിവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് നാല് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ പത്തൊൻപത് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവ് വന്നു. ലോൺ ലോസസ് ആൻഡ് പ്രൊവിഷൻസിൽ എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവും വന്നു. അടുത്ത നല്ല റിസൾട്ടുമായി വന്ന മറ്റൊരു കമ്പനി ഒബ്രോയ് റിയാലിറ്റി ആയിരുന്നു. നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി അറുപത് പോയിന്റ് മൂന്ന് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ മുപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തത് ഹുസ്താക്കി ഇന്ത്യ എന്ന സ്റ്റോക്കാണ്. നെറ്റ് പ്രോഫിറ്റിൽ ഇരുന്നൂറ്റി പതിനാല് ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. മുപ്പത്തി ആറ് പോയിന്റ് എട്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റായി പുറത്തു വന്നത് ഇയർ ഓൺ ഇയറിൽ. റവന്യൂവിൽ നാല് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു. അറുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ഇന്ന് എഫ് ആൻഡ് ഒ സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്ക് സമ്മൻ ക്യാപിറ്റൽ മാത്രമാണ്. അടുത്തതായി എഫ് I D A ആക്ടിവിറ്റിയിലേക്കാണ്. അറുപത്തി ഒൻപത് കോടി രൂപയ്ക്കാണ് എഫ് ഐ എസ് സെല്ല് ചെയ്തത്. ഡി ഐ എസ് ആവട്ടെ നാലായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് സെല്ല് ചെയ്തു. എഫ് ഐ എസ് തിരികെ ബൈയിങ്ങിലേക്ക് വരുന്നത് നല്ലൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ഇനി നമ്മൾ നോക്കുന്നത് നിഫ്റ്റിയെയും ബാങ്ക് നിഫ്റ്റിയെയും കുറിച്ചാണ്. നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി ഇരുപത്തി നാലിൽ നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ്സ് ഉയർന്നാണ്. വളരെ ശക്തമായ നിലയിലാണ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റിയെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഒക്ടോബർ എട്ടാം തീയതിയിലെ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ ഒന്ന് രണ്ട് പോസിറ്റിവിറ്റികൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച ഇത്ര വലിയൊരു റെഡ് ക്യാൻഡിൽ ഉണ്ടായിട്ടും ഒക്ടോബർ എട്ടാം തീയതിയിലെ ലോ ബ്രേക്ക് ചെയ്തിരുന്നില്ല. കൂടാതെ നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് സോണായിട്ടുള്ള ഇരുപത്തിയഞ്ച് നൂറ്റി അൻപത് മുതൽ ഇരുപത്തിയഞ്ച് ഇരുന്നൂറിന് അരികെയായിട്ടാണ് ചൊവ്വാഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത് എന്നും പറഞ്ഞിരുന്നു. ഏതായാലും ഈ രണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ശേഷം ഇന്നലെ നല്ല ശക്തമായിട്ടുള്ള നിലയിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത്. ഇനി ഒരു റെസിസ്റ്റൻസ് ഏരിയ ആവാൻ സാധ്യതയുള്ളത് സെപ്റ്റംബർ മാസത്തെ സ്വിംഗ് ഹൈ ആയിട്ടുള്ള ഇരുപത്തിയഞ്ച് നാനൂറ്റി പതിനാറാണ്. Nifty twenty day E M ഐക്ക് അരികെ എത്തിയെങ്കിലും അതിന് താഴെയായിട്ടല്ല ക്ലോസിംഗ് വെച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിഫ്റ്റിയിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. ഇരുപത്തിയഞ്ച് മുന്നൂറ്റി പത്ത് മുതൽ ഇരുപത്തിയഞ്ച് മുന്നൂറ്റി മുപ്പത് വരെയുള്ള സോണാണ്. ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തതായി change in open interest data പ്രകാരം കോൾ സൈഡിലും പുട്ട് സൈഡിലും വന്ന വ്യത്യാസങ്ങളാണ്. ആദ്യം ഇരുപത്തിയഞ്ച് മുന്നൂറ് സ്ട്രൈക്കിൽ മുന്നൂറ്റി എഴുപത്തി ആറ് ശതമാനത്തിന്റെ വർധനവാണ് പുട്ട് സൈഡിൽ കാണുന്നത്, ലോങ് ബിൽഡപ്പ് ആണ്. കോൾ സൈഡിൽ പതിനാല് ശതമാനത്തിന്റെ ഇടിവ്, ഒരു ഷോർട്ട് കവറിംഗ് കാണാം. ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അൻപത് സ്ട്രൈക്കിൽ അറുന്നൂറ്റി അറുപത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ് തന്നെ. കോൾ സൈഡിൽ നാൽപ്പത്തി ഏഴ് ശതമാനത്തിന്റെ ഇടിവ്, ഒരു ഷോർട്ട് കവറിംഗ് ആണുള്ളത്.
ഇരുപത്തിയഞ്ച് മുന്നൂറ്റി അൻപത് സ്ട്രൈക്കിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് ശതമാനത്തിന്റെ വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ്, കോൾ സൈഡിൽ നാൽപ്പത്തി ഏഴ് ശതമാനത്തിന്റെ വർധനവ്, ഒരു ഷോർട്ട് ബിൽഡപ്പും കാണാം. ഈ മൂന്ന് സ്ട്രൈക്കും കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റിനെ താഴേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള കോൾ സെല്ലേഴ്സ് ദുർബലമാണെന്നും പുട്ട് സെല്ലേഴ്സ് നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നു എന്നുമാണ് കാണുന്നത്. വീക്ക്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തി അഞ്ച് മുന്നൂറ്റി അൻപതും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തി അഞ്ച് മുന്നൂറുമാണ്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് അൻപത്തി ആറ് എണ്ണൂറിൽ അഞ്ഞൂറ്റി മൂന്ന് പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റിയുമായി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കാണിക്കുന്നത് ബാങ്ക് നിഫ്റ്റി തന്നെയാണ്. ഡിസംബർ മാസത്തിൽ വരാനിരിക്കുന്ന ഒരു റേറ്റ് കട്ടിൻ്റെയൊക്കെ സാധ്യതകളും ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് പ്രതിഫലിക്കുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇതിനോടകം തന്നെ സെപ്റ്റംബർ മാസത്തെ സ്വിംഗ് ഹൈക്ക് മുകളിലായിട്ട് ക്ലോസിംഗ് വെച്ചിരുന്നു. ഇനി അപ്സൈഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അൻപത്തി ഏഴ് നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഡൗൺ സൈഡിൽ ഒരു സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് അൻപത്തി ആറ് നൂറ്റി ഇരുപതുമാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ആർക്കെങ്കിലും പുതിയൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇന്നിവിടെ നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, C N B C, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.